ലിസ്റ്റിലുള്ള 12 പേരിൽ ഒരു 4 പേര് ഈ വീട്ടിൽ വന്നിട്ടുള്ളതാണ്. ഇവിടെ വന്നിട്ട് അവൻ്റെ അമ്മ ആഹാരം വെച്ച് കൊടുത്തു. 2 ദിവസം ഇവിടെ താമസിച്ചതാണ്. ഫ്രണ്ട്സെന്ന് മാത്രമല്ല, റൂംമേറ്റ്സാണ്. എല്ലാവരും കൂടെ റൂമിനകത്ത് വെച്ചിരുന്ന 3 ദിവസം വരെ റാഗ് ചെയ്ത് ടോർച്ചർ ചെയ്ത് കൊന്നതാണ്.
വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥന്റെ അച്ഛന്റെ വാക്കുകളാണിത്. മകനോടൊപ്പം ഒരു റൂമിൽ കഴിഞ്ഞിരുന്ന ഉറ്റ സുഹൃത്തുക്കൾ തന്നെയാണ് മരണത്തിന് കാരണമെന്ന സത്യം വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം. മകന്റെ അടുത്ത ചങ്ങാതിമാരായിരുന്നവർക്ക് എങ്ങനെ ഇത്രയും ക്രൂരമായി പെരുമാറാൻ സാധിച്ചുവെന്നും എന്താണ് അവരെ ഇതിന് പ്രേരിപ്പിച്ചതെന്നും ഇതുവരെ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. സിദ്ധാർത്ഥനെ ഫോണിൽ വിളിച്ച് കിട്ടാതാകുമ്പോൾ മകന്റെ വിവരങ്ങൾ അറിയാൻ ഈ അമ്മ വിളിക്കുന്നത് പോലും ഈ കൂട്ടുകാരെ തന്നെയായിരുന്നു. സ്വന്തം മകനെ പോലെ കണ്ടവരാണ് ഒരു ദയയുമില്ലാതെ സിദ്ധാർത്ഥനെ തല്ലിച്ചതയ്ക്കാൻ കൂട്ടുനിന്നതെന്ന സത്യത്തെ ഇപ്പോഴും ഉൾക്കൊള്ളാൻ ഈ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല. SFIയിൽ ചേരാത്തതിൽ പാർട്ടിക്കാർക്ക് അമർഷമുണ്ടായിരുന്നതായി Sidharthan പറഞ്ഞിരുന്നെന്ന് അച്ഛൻ ജയപ്രകാശൻ പറയുന്നു. വാലന്റൈൻസ് ദിനത്തിൽ സീനിയർ പെൺകുട്ടികളോടൊപ്പം മകൻ ഡാൻസ് കളിച്ചത് പ്രതികളെ പ്രകോപിപ്പിച്ചെന്നാണ് കുടുംബത്തിന് ലഭിച്ച വിവരം.
ചേട്ടന്മാരെല്ലാം നിർബന്ധിക്കും, പാർട്ടിയിൽ വരണം, പാർട്ടിയിൽ വരണം. ഒരു പാർട്ടി അവിടെ ഉള്ളൂ, SFI മാത്രമേ ഉള്ളൂ. വരണം വരണം, ഇത് വരണം. അപ്പം പറഞ്ഞവരതിന് താല്പര്യമില്ല. അപ്പം ഇവൻ്റെ കൂടെ ഉള്ള ഈ അക്ഷയും റഹാനും അക്ഷയും ഡാനിഷും അവരെല്ലാവരും പാർട്ടിയിൽ ചേർന്നു ഈ വർഷം. ഇവർ ചേർന്നിട്ട് അവരെ പാർട്ടിയുടെ കൂടെ ആയി. ഇവൻ മാത്രം ഒന്നിനും ചേരാതെ ഈ അവൻ്റെ ഈ പറയുക ഫോട്ടോഗ്രാഫി, ആ കാര്യങ്ങൾ ഈ കാര്യങ്ങൾ, അവൻ 2 മണിക്കൂർ ഇട്ട് കഴിഞ്ഞാൽ ക്യാമറ എടുത്തുകൊണ്ട് അങ്ങ് പോകും. അതിൻ്റെ പുറകെ അങ്ങ് പോയി. അവൻ മാത്രം ചേർന്നില്ല. അത് മുതലാണ് അവർക്ക് ദേഷ്യവും കാര്യങ്ങളൊക്കെ തുടങ്ങിയത് എന്നുള്ളതിന് പിന്നെ മനസ്സിലായത്. അവിടെ ഒരു പ്രശ്നമുണ്ടായി. പ്രശ്നമുണ്ടായപ്പോഴേ അവർ പാർട്ടിക്കാരെല്ലാവരും കൂടെ ഒറ്റ പാർട്ടി അങ്ങായി. കൂടെ നടന്നവരും സീനിയേഴ്സ് യൂണിറ്റ് സെക്രട്ടറിയാണ് ചെയ്തിരിക്കുന്നത് പറയുമ്പോഴേ അവിടെ ഏറ്റവും വലിയ ആൾക്കാരാണ് പ്രസിഡന്റും സെക്രട്ടറി, യൂണിറ്റ് സെക്രട്ടറിയാണ്.
കോളേജിലെ SFI നേതാക്കൾ തന്നെ മുഖ്യപ്രതികളായതുകൊണ്ട് പാർട്ടി തന്നെ അവരെ സംരക്ഷിക്കുകയാണെന്നാണ് കുടുംബം പറയുന്നത്. സിദ്ധാർത്ഥന്റെ സുഹൃത്തുക്കളിൽ ചിലർ തന്നെയാണ് മർദ്ദനം നടന്ന വിവരം കുടുംബത്തെ അറിയിച്ചതും.
2-3 കുട്ടികൾ, 2 പെൺകുട്ടികളുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്. എൻ്റെ ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ ചുമലിൽ കെട്ടിപ്പിടിച്ചിട്ട് എൻ്റെ കഴുത്തിലും കെട്ടിപ്പിടിച്ചിട്ട് ചെവിയുടെ അടുത്തോട്ട് വന്നു. പിന്നെ പറഞ്ഞത്, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സിഞ്ചോ തല വെട്ടുമെന്ന് പറഞ്ഞു. പിന്നെ കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ട് ഇവിടെ നടന്ന സംഭവങ്ങൾ പുറത്ത് പറയല്ലേ. പക്ഷേ റഹാന്, ഡാനിഷ്, പിന്നെ സിഞ്ചോയും ഫ്രണ്ട്സും കൂടെ റൂമിനകത്തിട്ട് സിദ്ധാർത്ഥനെ തീർത്താണെങ്കിൽ
കോളേജിലും ഹോസ്റ്റലിലും റാഗിംഗ് പതിവാണെന്നും പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിയുണ്ടെന്നും ഇവർ പറഞ്ഞിരുന്നു. എന്നാൽ കോളേജിൽ റാഗിംഗ് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് കോളേജ് ഡീൻ MK Narayanan നേരത്തെ പറഞ്ഞത്. ക്യാമ്പസിൽ മദ്യവും മയക്കുമരുന്നും സുലഭമാണെന്ന് സിദ്ധാർത്ഥനും മുൻപ് വീട്ടിൽ പറഞ്ഞിരുന്നു.
മദ്യം, ഡ്രഗ്സ് ഇതൊക്കെ അവിടെ ഉണ്ട് എന്ന് എൻ്റെ അടുത്തൊന്ന് പറയും. ശരിക്കും ചേട്ടന്മാർ ഉപയോഗിക്കുന്നുണ്ട്, കണ്ടിട്ടുണ്ട്, വാങ്ങിക്കൊണ്ട് പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
എന്ത് സെല്ലുണ്ടെങ്കിലും അവരെ കയ്യിൽ തന്നെയാണ്, ആ SFIയുടെ അവരെ കൺട്രോളിൽ തന്നെയാണ് പോകുന്നത്. അവിടുത്തെ ഡീന് വരെ ഇവർ അണ്ടറിലാണ് ഇരിക്കുന്നതാണ് ഞാൻ പിന്നെ അറിഞ്ഞത്. ആ ഡീൻ ഉൾപ്പെടെ SFIയുടെ തലപ്പത്ത്, ആ കോളേജിലെ തലപ്പത്തിരിക്കുന്നവരാണ് ഇതിൻ്റെ പ്രതി. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ടത് പാർട്ടിയുടെയും കൂടെ ആവശ്യമാണ്. ഹോസ്റ്റൽ റൂം എന്ന് പറഞ്ഞാൽ നമ്മളെ കോടതിയാണ് എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു SFIക്കാരായിട്ടിരിക്കുന്നു. അത് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കാൻ പറഞ്ഞായിരുന്നു.
സംഭവത്തിലെ മുഖ്യപ്രതി അഖിലിനെ പാലക്കാട് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. SFI unit secretary അടക്കം 6 പേർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ആത്മഹത്യാ പ്രേരണ, റാഗിംഗ്, മർദ്ദനം എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-ന് ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് സിദ്ധാർത്ഥനെ കണ്ടെത്തിയത്. ആത്മഹത്യ എന്നായിരുന്നു പ്രാഥമിക നിഗമനമെങ്കിലും ശരീരത്തിൽ മുഴുവൻ മർദ്ദനമേറ്റ പാടുകൾ കണ്ടതിനെ തുടർന്നാണ് കുടുംബം അന്വേഷണം വേണമെന്ന ആവശ്യവുമായി മുന്നോട്ടെത്തിയത്. Parvathy Vijayan, Madhyama syndicate, Thiruvananthapuram.